ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഇവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? Okay, ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത്? Think about you right now. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത്? What do they think about you right now? Okay, going with the flow, master card. Okay, നമുക്കിതാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ വ്യക്തിയുടെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയാണ്? ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു സെപ്പറേഷനിലാണെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളും ഈ പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ടിങ് ടൈമിൽ വളരെയധികം സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു. പക്ഷെ ഗ്രാജുവലി ഈ റിലേഷൻഷിപ്പിൽ ആ വ്യക്തിയുടെ കമ്മിറ്റ്മെൻറ്റ്സ് വളരെ കുറഞ്ഞു വന്നതായിട്ടും നിങ്ങളെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് അത്രയും ഈ പേഴ്സണെ ആവശ്യമായിരുന്നൊരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ അവഗണിച്ച് പോയതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തെ അഭിമുഖീകരിക്കാൻ നിങ്ങൾക്ക് വളരെയധികം പ്രയാസമായിരുന്നു. നിങ്ങൾക്ക് എന്താണ് ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാവുകയും ഈ വ്യക്തി ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടാവുകയും ഒക്കെ അങ്ങനെ ഒത്തിരി ഒരു സ്ട്രഗിൾസിലൂടെ എല്ലാം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു പാസ്റ്റിൽ. പക്ഷെ നിങ്ങൾ അതിനെ അതിജീവിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു എനർജി നമുക്ക് കിട്ടുന്നത്. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളതാണ് പലർക്കും. അതായത് നിങ്ങൾക്ക് തന്നെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എത്ര നിങ്ങൾ മറക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് കഴിയാത്ത റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് ഈ വ്യക്തിയെ എന്തൊക്കെ നിങ്ങളോട് പ്രവർത്തിച്ചിരുന്നാലും നിങ്ങൾക്ക് ഈ വ്യക്തിക്ക് ഒരു ഫർഗീവ്നെസ് കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത്.
ഈ വ്യക്തിയുമായിട്ടുള്ള പാസ്റ്റ് ലൈഫിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു നിങ്ങളുടെ ലൈഫിൽ എന്തുകൊണ്ടും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയായിരുന്നു ഈ വ്യക്തി. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോവേണ്ടി വന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തിക്ക് അമിതമായിട്ടുള്ളൊരു സ്ട്രെസ്സാണ് ഈ ഒരു സമയത്ത് ആ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവർക്ക് അത്രയും റിവേഴ്സ് ആയിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അവരെ അവരുടെ ലൈഫ് തന്നെ മറ്റൊരാൾ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ സ്വയം ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്കതിന് കഴിയുന്നില്ല. പക്ഷെ നിങ്ങൾ ഈ വ്യക്തിയെ ഒരുപാട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കാരണം ഇത്രയധികം നിങ്ങളെ സങ്കടപ്പെടുത്തിയ ഒരു വ്യക്തി ഇനി നിങ്ങളുടെ ലൈഫിൽ വേണ്ട എന്ന് പോലും നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ അത്രയും മോശമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയെ let go ചെയ്യണം അല്ലെങ്കിൽ ലൈഫിൽ നിന്ന് തന്നെ ഉപേക്ഷിക്കണം എന്ന് പോലും ചിന്തിച്ചു പോയിട്ടുള്ളത്. അതായത് ഈ വ്യക്തിയുടെ ലൈഫിൽ ആ വ്യക്തി അവരുടെ സാഹചര്യങ്ങൾക്കൊത്ത് ഒരുപാട് കണ്ടീഷൻ ചെയ്യുകയാണ്. അതായത് അവരുടെ കഴിവ് എന്താണ് അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ, അവരേതൊരു സാഹചര്യത്തോടും പൊരുത്തപ്പെട്ടു പോകാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വ്യക്തികൾ അവരുടെ ലൈഫിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ഉണ്ടാവാം. അതിനനുസരിച്ച് ഈ വ്യക്തി ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലേക്ക് മാറിപ്പോയതായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരുടെ റിയൽ ലൈഫ് എന്താണ്, അവരുടെ റിയാലിറ്റി എന്താണെന്നൊന്നും നിങ്ങളോട് ഈ വ്യക്തി എക്സ്പ്രസ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, മേ ബി ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവാം. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ ചില സിറ്റുവേഷനിലൂടെ അവർക്ക് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് അവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവാം. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി ഒരു ആക്ഷൻ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്ന ഒരു എനർജി. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരുപാട് തവണ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് മേ ബി അതിന് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് അതിനോട് ആ ഒരു സിറ്റുവേഷനിലോട്ടൊന്നും എത്തിപ്പെടാൻ കഴിയാത്തതായിട്ടും കാണുന്നുണ്ട്. അവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് ഈ ഒരു സിറ്റുവേഷനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് ആ വ്യക്തി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവരതിലെല്ലാം പരാജയപ്പെട്ടു പോയതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി ചിന്തിക്കുന്നത് അവർ കാരണമാണ് നിങ്ങളും ഇത്രയധികം സങ്കടത്തിലായി പോയിട്ടുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയൊരു ബെറ്റർ ലൈഫ് കൊടുക്കാനായിട്ട് ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്തൊന്നും കഴിയില്ല എന്നവർ ചിന്തിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഒന്നും വെക്കാണ്ട് ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നതെന്നാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടാവാം, എന്തുകൊണ്ടാണ് ഈ വ്യക്തി യാതൊരു ആക്ഷൻ എടുക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളെ ഇങ്ങനെ അവഗണിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ റിപ്പീറ്റായിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
കാരണങ്ങൾ ഒട്ടേറെയുണ്ട്. ഒരുപാട് പേരുടെ എനർജീസ് വരുന്നതുണ്ട്. ഒരുപാട് പേർക്കും പല പല ഇഷ്യൂസാണ് അവരുടെ ലൈഫിലുള്ളത്. ഈ ഒരു സമയത്ത് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത് ഫിനാൻഷ്യൽ സ്ട്രഗിൾ തന്നെയാണ്. അതുപോലെ തന്നെ ചില വ്യക്തികൾ, ചിലപ്പോൾ അത് കുടുംബാംഗങ്ങളായിരിക്കാം, ഈ വ്യക്തിയെ ഫോഴ്സ്ഫുള്ളി ഈ റിലേഷൻഷിപ്പിൽ നിന്നെല്ലാം അവർ മാറ്റിക്കൊണ്ടു പോകുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി സ്വയം അവർ ചിന്തിക്കുന്ന രീതിയിൽ അവരുടെ ലൈഫ് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ ഈ വ്യക്തി ഇപ്പോൾ കേൾക്കുന്നില്ല. ഈ വ്യക്തി ശരിക്കും ആ സിറ്റുവേഷനെ അവരൊരുപാട് വെറുക്കുന്നുണ്ട്. കാരണം അവർക്ക് എത്ര ശ്രമിച്ചിട്ടും ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആ ഒപ്പോസിങ് എനർജിയെ ഈ വ്യക്തിക്ക് എന്താണ് എന്താണ് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. മേ ബി അത് ചില വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ചില സിറ്റുവേഷൻ ആയിരിക്കാം, എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിക്ക് അതിനെ ഒപ്പോസ് ചെയ്ത് വരണമെന്നുള്ള ഒരു ചിന്തയുണ്ട് എന്നിപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ വ്യക്തി ആ ഒരു ഫ്ലോയിൽ മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല. ഈ വ്യക്തി ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ്? ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തി ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ്? ഈ ഒരു സമയം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം ചിന്തിക്കുന്നത്? യെസ്, അത്രയും ഒരു ബേർഡനായിട്ടാണ് അവർക്ക് ഓരോ ദിവസവും അവർ കടന്നു പോ അവരുടെ ലൈഫിൽ കടന്നു പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അവർക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമുള്ള സങ്കടം അവരിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഈ ഒരു സിറ്റുവേഷനിൽ നിന്നെല്ലാം വളരെ ശക്തമായിട്ട് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സൈനാണ്. ഇത്രയും നാളും നിങ്ങൾ വിഷമിച്ചിരുന്നൊരു കാര്യം ഈ വ്യക്തി ഈ വ്യക്തിയെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. എത്രത്തോളം നിങ്ങൾ അവഗണിച്ചിരുന്നാലും ഈ വ്യക്തി ഈ വ്യക്തിയോട് നിങ്ങൾക്കുള്ള പ്രണയം എന്ന് പറയുന്നത് അത്രയും ഡീപ്പാണ്, അത്രയും ഇൻറ്റൻസ് ആണെന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ളൊരു ക്ലാരിഫിക്കേഷനാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഈ വ്യക്തിക്ക് ഒരു ബേർഡനായിട്ട് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഈ വ്യക്തി എങ്ങനെ ആയിരുന്നാലും, ഏതൊരു സിറ്റുവേഷനിൽ ആയിരുന്നാലും ഈ വ്യക്തി അതിനെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് തിരികെ വരും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു എനർജി. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, മാക്സിമം നിങ്ങളെ വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങളെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ ഒരു ഫ്ലോയിൽ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തിരികെ വരും എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. കാരണം അത്രത്തോളം നിങ്ങളുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്.
നിങ്ങൾക്ക് എന്തുകൊണ്ടും നിങ്ങളോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ചേരുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പാണിത്. ഈ വ്യക്തി അത്രയും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ആ വ്യക്തിക്കറിയാം അവർ തന്നെ മനഃപൂർവ്വമായിട്ടാണ് നിങ്ങളിൽ നിന്നും ഈ ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളത്. അതുകൊണ്ട് അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിനോ ഒരു ഡിവൈൻ ടൈമിനോ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് എടുത്തു ചാടി നിങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. നിങ്ങളിൽ പലരും അങ്ങനെ പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ഇനി റിലേഷൻഷിപ്പ് തന്നെ ഉപേക്ഷിച്ച് പോകണം. അത് ഞാൻ കൂടുതലായിട്ട് നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്നതല്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിരിക്കാം. അതൊക്കെ എന്തായിരുന്നാലും നല്ല കാര്യമാണ്. പക്ഷെ നിങ്ങൾ പൂർണ്ണമായിട്ടും സാഹചര്യങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തി ആരെയും നിങ്ങൾ വെറുക്കാതിരിക്കുക. കാരണം ഈ വ്യക്തിയുടെ സാഹചര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഈ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും സിൻസിയറായിട്ടുള്ള പ്രണയങ്ങളാണെന്നുണ്ടെങ്കിൽ അത് സക്സസ് ആയിട്ട് തന്നെ വന്നോട്ടെ. നിങ്ങൾ കുറച്ച് ഒരു ടൈം ഈ വ്യക്തിക്ക് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ സ്വയം നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, മുന്നോട്ട് പോവുക. ഏതൊരു രീതിയിലാണോ ആ ഒരു ഫ്ലോയിൽ മുന്നോട്ട് പോകാനായിട്ട് തന്നെ ശ്രമിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങൾ കഴിഞ്ഞു പോയി എന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. ആ ഒരു പാസ്റ്റിൽ സംഭവിച്ച വിഷമങ്ങൾ ഓർത്തോർത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഇല്ലാണ്ടാക്കാതിരിക്കുക. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ വ്യക്തിക്ക് ഒരു സമയം നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. Okay, let's see. I know you trust me. Okay, നിങ്ങൾ അവരെ വിശ്വസിക്കുമെന്നവർക്കറിയാം. And I wish to see you, you are my love. Okay, നിങ്ങളെ അവർ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ അവരുടെ ജീവിതത്തിലെ പ്രണയം അവരൊരിക്കലും മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. I want to spend my whole life with you. Okay, അവരുടെ ഇനിയുള്ള ജീവിതം നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. I am watching from the outside. Okay, എപ്പോഴും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളറിയാതെ പോലും നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. I wish to restart a solid relationship with you, my love. Okay, നിങ്ങളുമായിട്ട് ഒരു സോളിഡ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Are you happy without me? Okay, ഒരു ക്വസ്റ്റ്യൻ ആണ് അവർ നിങ്ങളോട് ചോദിക്കുന്നത്. അവരില്ലാതെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടോ? I really want to be with you, but I just don't know how we are going to make this work. സാഹചര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. നിങ്ങളോടൊപ്പം ഇരിക്കണമെന്ന് ഓരോ നിമിഷവും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അത് പോസിബിൾ ആകാത്തതിൽ ആ വ്യക്തി ഒരുപാട് വിഷമിക്കുന്നുണ്ട്.
I am manifesting you. Okay, ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ ആയിരിക്കാം ഈ വ്യക്തി. എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. I am sorry, അവർ ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങളോട് അവർ സോറി പറയുന്നുണ്ട്. I can't see you crying. Okay, നിങ്ങൾ കരയുന്നത് കാണാൻ അവർക്ക് കഴിയില്ല. നിങ്ങളെ വിഷമിപ്പിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. I regret. Okay, അവർ നിങ്ങളോട് ചെയ്തു പോയ പല കാര്യങ്ങളിലും അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ പോലും അവർക്കിപ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, rainbow rainbow signs ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ലെറ്റർ ബി, സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നവരുണ്ടാവാം. ടീച്ചർ ആയിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. Twenty four, number seven important ആണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Twenty eight, number seven and number fourteen, number twenty two, blue colour favourite ആയിട്ടുള്ളവരുണ്ടാവാം. Thirty one, letter K, talk. നിങ്ങളുടെ ആ ഒരു സംഭാഷണം കേൾക്കാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അത് അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ളതായിരിക്കാം. ഈഗോ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളവരാണ്. Letter H. Next seventy two hours ഒരു പോസിബിലിറ്റി ആണ്. Nineteen, letter C, twenty, letter J, letter P, letter S, twenty three, white colour favourite ആണ്. നമ്പർ ടു, മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ട്. Letter S. Government service, government ജോലിയുള്ളവരുണ്ട്. Number five, talkative ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. This week, ഈ ഒരു week. Letter T, black colour, letter S, gardening ഇഷ്ടമുള്ളവരുണ്ട്. And finally letter O. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.